നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി സഹായിക്കാൻ മുന്നിട്ടിറങ്ങി ഒടുവിൽ അതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിൽ കുറ്റബോധം കൊണ്ട് നീറുകയാണിപ്പോൾ ഏക്നാഥ് ഷിൻഡേക്ക്. അല്ലെങ്കിലും കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന രീതിയാണല്ലോ ബി ജെ പിക്കുള്ളത്. അത്തരത്തിൽ ഏക്നാഥ് ഷിൻഡെയെയും ഒരു കറിവേപ്പിലയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ ബി ജെ പി. എപ്പോഴും അവഗണനകൾ മാത്രമാണ് മഹായുതി സഖ്യത്തിനകത്ത് ഷിൻഡെക്ക് ലഭിച്ചിരുന്നത്. ആ അവഗണനകളുടെ നീണ്ട ലിസ്റ്റിലേക്ക് മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കപ്പെടുകയാണിപ്പോൾ. സംസ്ഥാനത്തെ ദുരന്ത നിവാരണ ബോർഡിൽ ഉപമുഖ്യമന്ത്രിയും ശിവസേന നേതാവുമായ ഏക്നാഥ് ഷിൻഡെയുടെ അസാന്നിധ്യം ചർച്ചയാവുകയാണ്. മഹായുതി സഖ്യത്തിലെ ഭിന്നതയാണ് ഇതോടെ മറനീക്കി പുറത്തു വരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ മുംബൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ മഹാരാഷ്ട്ര സർക്കാർ ദുരന്ത നിവാരണ ബോർഡ് സ്ഥാപിച്ചത്. അടുത്തിടെ ദുരന്ത നിവാരണ ബോർഡ് പുനഃസംഘടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആണ് സമിതിയുടെ അധ്യക്ഷൻ. അതോടൊപ്പം ചീഫ് സെക്രട്ടറി സുജാത സുനൈകിനെ സിഇഒ ആയും നിയമിച്ചു. ഉപമുഖ്യമന്ത്രിയും നഗരവികസന വകുപ്പ് മന്ത്രിയുമായ ഷിൻഡെയെ ഒമ്പതംഗ സമിതിയിൽ ഉൾപ്പെടുത്താത്തതിലാണ് ഇപ്പോൾ സംശയമുയർന്നിരിക്കുന്നത്. അതേസമയം ഷിൻഡെക്കൊപ്പം ഉപമുഖ്യമന്ത്രി പദം പങ്കിടുന്ന എൻ സി പി നേതാവ് അജിത് പവാർ സമിതിയിലുണ്ട് എന്നതും ഷിൻഡെക്ക് തിരിച്ചടിയായി. പ്രത്യേകിച്ച് നഗരവികസന വകുപ്പ് ദുരന്ത നിവാരണ ബോഡിയുടെ അവിഭാജ്യമായ സാഹചര്യത്തിലാണ് സമിതിയിൽ ഷിൻഡെയെ ഉൾപ്പെടുത്താത്തത്. രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഇതിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പദം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവേന്ദ്ര ഫട്നാവിസുമായി ഷിൻഡെക്ക് ഭിന്നതയുണ്ടായിരുന്നു. തൽക്കാലം ഉപമുഖ്യമന്ത്രി പദവും പ്രധാന വകുപ്പും നൽകി അനുനയിപ്പിച്ചെങ്കിലും ഇരുവർക്കുമിടയിലുള്ള അസ്വാരസ്യം നിലനിൽക്കുന്നുണ്ടെന്നത് ഉറപ്പാണ്. രൂപീകരിച്ചത് തൊട്ട് സംസ്ഥാന സർക്കാരിൽ ഷിൻഡെയെ മാറ്റി നിർത്തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ദേവേന്ദ്ര ഫട്നാവിസിന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടും മന്ത്രിമാരെ തീരുമാനിക്കുന്നത് അനന്തമായി നീണ്ടു നിന്നിരുന്നു. മഹായുതി സഖ്യത്തിലെ ഭിന്നതയായിരുന്നു അതിന് പിന്നിലും. മന്ത്രിമാർക്കിടയിൽ ജില്ലകളുടെ ചുമതല നൽകുന്നതിലും ഭിന്നത ഉടലെടുത്തിരുന്നു. N C P B J P നേതാക്കൾക്ക് യഥാക്രമം റായ്ഗഡിന്റെയും നാസിക്കിന്റെയും ചുമതല നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇത് ഷിൻഡെ വിഭാഗത്തിന് കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ഈ ജില്ലകളുടെ ചുമതല രണ്ട് ശിവസേന മന്ത്രിമാർ ഏറ്റെടുക്കാൻ താല്പര്യപ്പെട്ടിരുന്നു. എന്നാൽ ഫട്നാവിസ് ഇടപെട്ട് നിയമങ്ങൾ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചെങ്കിലും റിപ്പബ്ലിക് ദിനത്തിൽ റായ്ഗഡ് ജില്ലാ ആസ്ഥാനത്ത് എൻ സി പി വനിതാ ശിശുവികസന മന്ത്രി അദിതി തത്കർ ദേശീയ പതാക ഉയർത്തിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയായിരുന്നു. ഇതോടെ തന്നെ ശിവസേന പിളർത്തി ബി ജെ പിയോടൊപ്പം ചേർന്നതിൽ ആശങ്കാകുലനാണ് ഇപ്പോൾ ഏക്നാഥ് ഷിൻഡെ. ഏക്നാഥ് ഷിൻഡെ ഇതിനെതിരെയൊക്കെ തിരിച്ചടിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. ആ തിരിച്ചടിയിൽ ബി ജെ പി എന്തായാലും ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരുമെന്നത് ഉറപ്പായ ഒരു കാര്യമാണ്.